Hi dears, welcome back. പ്രായഭേദമന്യേ ഇന്നത്തെ കാലത്ത് എല്ലാവരെയും അലട്ടുന്ന ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ് അകാല നര. അതുപോലെ തന്നെ ഇതുപോലൊക്കെ ഒരുപാട് മുടി കൊഴിഞ്ഞു പോകുക എന്നുള്ളത്. അങ്ങനെയുള്ള മുടി കൊഴിച്ചിലൊക്കെ സ്പീഡപ്പായിട്ട് വളരാൻ വേണ്ടിയിട്ട് ഡബിൾ മടങ്ങായിട്ട് നമുക്ക് നല്ല രീതിയിൽ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാൻ വേണ്ടിയിട്ടും ഉള്ള മുടി റൂട്ടിൽ നിന്ന് തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് തിക്കായിട്ട് നീളത്തിൽ വളരാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് കേട്ടോ. അത് മാത്രമല്ല, വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് ഈ ഒരു പപ്പായ സീഡ് ഉപയോഗിച്ച് നമുക്ക് നല്ലൊരു hairdye ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ ഒരു കളറ് മാസങ്ങളോളം നമ്മുടെ മുടിയിലുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് നമ്മൾ തയ്യാറാക്കുന്നത് എന്നുള്ളതൊന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കൈപ്പിടി അളവിലേക്ക് പപ്പായ സീഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പപ്പായ സീഡ് നന്നായിട്ട് ഉണക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതും. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി ഇതുപോലെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് കരിഞ്ചീരകമാണ്, ക്യൂമിൻ സീഡ്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു കരിഞ്ചീരകത്തിൽ ധാരാളം ഒമേഗ ത്രീ അതുപോലെ തന്നെ ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ്സ് ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അത് നമ്മുടെ മുടിയുടെ സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്ത് മുടിയുടെ ഗ്രോത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിലേക്ക് ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവയിൽ ലെസിത്തിൻ എന്നുള്ളൊരു കോമ്പൗണ്ട് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ അത് നമ്മുടെ മുടീനെ റൂട്ടിൽ നിന്ന് തന്നെ സ്ട്രോങ് ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് കൂടെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് കളർ ചേഞ്ച് ആക്കി എടുക്കണം. ഈ ഒരു കരിഞ്ചീരകം നമ്മൾ ഇതുപോലെ ചൂടാക്കി എടുക്കുമ്പോൾ ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. അത് നന്നായിട്ടൊന്ന് നമുക്ക് കളർ ചേഞ്ച് ആക്കി എടുക്കാം. നമ്മൾ ചേർത്തിരിക്കുന്ന ഈ ഒരു കരിഞ്ചീരകവും അതുപോലെ തന്നെ ഉലുവയൊക്കെ അകാലനര അല്ലെങ്കിൽ പ്രീമെച്യൂർ ഗ്രേ ഒക്കെ ഉള്ളവർക്ക് ആ ഒരു മുടി പിന്നീട് റൂട്ടിൽ നിന്ന് തന്നെ കറുപ്പായിട്ട് വളരാൻ വേണ്ടിയിട്ട് സഹായിക്കും. എൺപത്തഞ്ച് വയസ്സായാൽ പോലും പിന്നീട് മുടി നരയ്ക്കുക എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാവുകയില്ല. അത്രത്തോളം നമ്മുടെ മുടി നല്ല കറുപ്പായിട്ട് പിന്നീട് വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ അതാ ലൈറ്റായിട്ടൊന്ന് കളർ ചേഞ്ച് ആയ ഉടനെ നമ്മൾ ഉണക്കിയെടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു പപ്പായയുടെ സീഡാണ് ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത്. പപ്പായയുടെ സീഡ് ഓൾറെഡി ഉണങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സ്റ്റേജിൽ അത് ചേർത്താൽ മതിയാകും. അന്നതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതുപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കളർ ചേഞ്ച് ആക്കി എടുക്കാം. ഈ ഒരു പപ്പായയുടെ സീഡിൽ ധാരാളം പപ്പൈൻ എന്നുള്ളൊരു പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അത് നമ്മുടെ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ധാരാളം ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടീസ് ഈ ഒരു പപ്പായയുടെ സീഡിൽ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ തലയിലുള്ള ഡാൻഡ്രഫ് ഒക്കെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല രീതിയിൽ കളർ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ദാ ജസ്റ്റ് ഒന്ന് ഒന്ന് മീഡിയം ആയിട്ടൊന്ന് ആറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഈ ഒരു ജാറിൽ എത്രത്തോളം നിങ്ങൾക്കിട്ട് അത് ഫൈനായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുമോ അത്രത്തോളം തന്നെ നിങ്ങൾ ഫൈനായിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ.
ഇന്നത്തെ കാലത്ത് മാർക്കറ്റിൽ വളരെ വില കൂടിയ രീതിയിൽ ഈ ഒരു പപ്പായയുടെ സീഡിൻ്റെ എക്സ്ട്രാക്റ്റ്, ഓയിൽ എന്നിവയൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. സ്കിന്നിനും ഹെയറിനൊക്കെ അത്രത്തോളം ബെനിഫിറ്റ് തരുന്നതാണ് ഈ ഒരു പപ്പായയുടെ സീഡ്. അപ്പോൾ ഇതാ എത്രത്തോളം പൊടിക്കാൻ പറ്റുമോ അത്രത്തോളം ഞാൻ ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അന്നതിന് ശേഷം ഞാൻ ഇതുപോലെ ഞാൻ പൊടിച്ചെടുത്ത ഈ ഒരു പൊടി ഞാൻ എടുത്ത് വെക്കുവാണ്. ആവശ്യാനുസൃതം നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഈ ഒരു മിക്സ് നമ്മൾ എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ hairdye ഒക്കെ ഇത് വെച്ച് എങ്ങനെയാണ് ചെയ്യുന്നത്, നല്ലൊരു ഹെയർ ഓയിലൊക്കെ നമ്മൾ ഇത് വെച്ച് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടെങ്കിൽ മാത്രമുള്ളൂ നിങ്ങൾക്ക് അതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാകുള്ളൂ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കാൽ ടീസ്പൂൺ അളവിലേക്ക് കോക്കനട്ട് ഓയിലാണ് കേട്ടോ ഇതുപോലെ ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു അതേപോലെ ഒരു അര ടീസ്പൂൺ അളവിലേക്ക് ജിഞ്ചല്ലി ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ജിഞ്ചല്ലി ഓയിൽ, എള്ളെണ്ണ, സീസേം ഓയിൽ എന്നൊക്കെ പറയുന്ന ഒരു ഓയിലാണിത്. അത് നമുക്കിതുപോലെ ഒരു അര ടീസ്പൂൺ അളവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ആ കോക്കനട്ട് ഓയിലും അതുപോലെ തന്നെ നമ്മുടെ ജിഞ്ചല്ലി ഓയിലൊക്കെ മിക്സായി വരുന്ന സമയത്ത് നമുക്ക് ജസ്റ്റ് ഒരു പിഞ്ച് അളവിലേക്ക്, ഒരു കാൽ ടീസ്പൂണിനും കുറഞ്ഞ അളവിലേക്കാണ് നമ്മളിവിടെ നമ്മൾ പൊടിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പൊടി ഇട്ട് കൊടുക്കുന്നത്. ഉലുവയും കരിഞ്ചീരകവും പപ്പായയുടെ സീഡൊക്കെ ചേർത്ത് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു തവണ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാനുള്ള ഒരു ഓയിലാണിത്. ഹെയറിൻ്റെ ഗ്രോത്തിനനുസരിച്ച് ലെങ്ത്തിനൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു ഓയിലും പൗഡറൊക്കെ ഇൻക്രീസ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. നല്ല രീതിയിലൊന്ന് ഡബിൾ ബോയിൽ ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് തൊടാൻ പാകത്തിനുള്ള ആ ഒരു ചൂടാകുമ്പോൾ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. റൂട്ടിലൊക്കെ നല്ല രീതിയിൽ കുളിക്കുന്നതിന് മുമ്പായിട്ട് റൂട്ടിലൊക്കെ ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ മുടിയൊക്കെ റൂട്ടിൽ നിന്ന് തന്നെ സ്ട്രോങ് ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അത് മാത്രമല്ല അകാലനര എന്നുള്ളൊരു പ്രശ്നം പിന്നീട് ഉണ്ടാവുകയില്ല. അപ്പോൾ ദാ കൈ തൊടാൻ പാകത്തിനുള്ള ഒരു ചൂടായിട്ടുണ്ട്. ആ ഒരു എണ്ണയുടെ കളറൊക്കെ നല്ല രീതിയിൽ തന്നെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇതുപോലെ റൂട്ടിലൊക്കെ ആയിട്ട് നമുക്ക് തലയിൽ കുളിക്കുന്നതിന് മുമ്പായിട്ട് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുത്ത് ഒരു മണിക്കൂർ സമയത്തേക്കെങ്കിലും നമുക്ക് ഇതുപോലെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ ഉപയോഗിച്ച് വരികയാണെങ്കിൽ മുടി നല്ല ഉള്ളോടുകൂടി അടർത്തിയായിട്ട് വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി മുടിയൊക്കെ നല്ല രീതിയിൽ നരച്ചു പോയിട്ടുണ്ട്, പെട്ടെന്നൊക്കെ ഒന്ന് പുറത്ത് പോകണം. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി hairdye കൂടെ നോക്കാം കേട്ടോ. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് നമ്മൾ പൊടിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ്, കരിഞ്ചീരകവും ഉലുവയും അതുപോലെ തന്നെ ഈ ഒരു പപ്പായയുടെ സീഡൊക്കെ ചേർത്ത് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് ആവശ്യത്തിനെടുത്ത് അതിലേക്ക് അലോവേര ജെല്ലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു ഗ്രേ ഹെയറിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്കിത് വേഗത്തിൽ തന്നെ ഡ്രൈ ആകും. ഈ ഒരു കൺസിസ്റ്റൻസി നമുക്ക് വേഗത്തിൽ തന്നെ ഡ്രൈ ആകും. അത് മാത്രമല്ല, നമ്മൾ ഇത് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആയതിന് ശേഷം നിങ്ങൾക്ക് പുറത്തൊക്കെ പോയിട്ട് വന്നതിന് ശേഷം നിങ്ങളത് കഴുകി കളഞ്ഞാൽ മതിയാകും. തുണിയിലോ കയ്യിലോ ഒന്നും ഇത് ഒട്ടിപ്പിടിക്കില്ല.
ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ഇൻസ്റ്റൻറ്റ് hairdye ആയിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇനി മുടി നല്ല രീതിയിൽ നരച്ചു പോയി പ്രായമായവർക്കാണെങ്കിൽ കൂടി നല്ല രീതിയിൽ കളറൊക്കെ നിൽക്കത്തക്ക രീതിക്ക് വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് എങ്ങനെ hairdye തയ്യാറാക്കാം എന്നുള്ളതൊന്ന് നമുക്ക് കണ്ടു നോക്കാം. ഉപയോഗിച്ച ഒറ്റ തവണ നിങ്ങൾ ഉപയോഗിച്ചാൽ മാത്രം മതി കേട്ടോ. ആ ഒരു കളർ നിങ്ങൾക്ക് കുറേ കാലം നിലനിൽക്കും എന്നുള്ളതാണ്. അപ്പം നമുക്ക് നാച്ചുറലായിട്ട് ആ ഒരു hairdye എങ്ങനെ തയ്യാറാക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ആദ്യമേ ഞാൻ ഈ ഒരു hairdye സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് ഹെന്ന പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് നമ്മൾ പൊടിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന കരിഞ്ജീരകം, ഉലുവ, പപ്പായ സീഡൊക്കെ ചേർത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് മുക്കാൽ ടേബിൾ സ്പൂൺ അളവിലേക്കും അതുപോലെ തന്നെ കാൽ ടേബിൾ സ്പൂൺ അളവിലേക്ക് ഹൈബിസ്കസ് പൗഡറും കൂടെ ചേർത്ത് ഇതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു ഹൈബിസ്കസ് പൗഡർ മിക്സ് ചെയ്ത് റെഡിയാക്കുന്നത് കൊണ്ട് നമുക്ക് ഡൈ കഴുകി കളയുന്ന സമയത്ത് നമുക്ക് സോപ്പോ ഷാമ്പൂ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ഹെന്നൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഹെയർ ഡ്രൈ ആയി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അലോവേറ ജെല്ല് ഞാൻ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അന്നതിന് ശേഷം ആവശ്യത്തിനനുസരിച്ചുള്ള കേർഡാണ് കേട്ടോ, തൈരാണ് ഞാൻ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ഡൈ ഈ ഒരു മിക്സ് നമുക്കൊരു ഡൈ കൺസിസ്റ്റൻസിയിൽ ആകത്തക്ക രീതിക്ക് തൈര് ചേർത്ത് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ hairdye തയ്യാറാക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ റെഡിയാക്കുന്ന ആ ഒരു സമയത്ത് തന്നെ അതിൻ്റെ ആ ഒരു കളർ ചേഞ്ച് ആവുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓവർ നൈറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു hairdye ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒറ്റ യൂസിൽ തന്നെ ഈ ഒരു കളർ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ വിസിബിളായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. നല്ല കറുപ്പ് കളറായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രേ ഹെയർ മാറുന്നതായിരിക്കും. അത് മാത്രമല്ല ആ ഒരു കളർ കുറേ കാലം നിങ്ങളുടെ മുടിയിൽ നിലനിൽക്കും എന്നുള്ളതാണ്. അത് മാത്രമല്ല കുറച്ചു കാലം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു hairdye ഉപയോഗിച്ച് വരുമ്പോൾ തന്നെ നിങ്ങളുടെ മുടി പിന്നീട് ആ ഒരു റൂട്ടിൽ നിന്ന് തന്നെ കറുപ്പായിട്ട് വളരാൻ വേണ്ടിയിട്ടും തുടങ്ങും. നമ്മുടെ ഹെയർ ഗ്രോത്തിനും അകാല നര മാറാനും ഒക്കത്തിനും വേണ്ടിയിട്ട് ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ള നല്ല നല്ല ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു hairdye തയ്യാറാക്കുന്നത്. കരിഞ്ജീരകം, ഉലുവ, അതുപോലെ തന്നെ പപ്പായ സീഡൊക്കെ നമ്മുടെ ഹെയർ ഗ്രോത്തിന് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് തരുന്നത്. അത് മാത്രമല്ല ഹെയർ ഗ്രോത്ത് മാത്രമല്ല, ഹെയർ നല്ല തിക്കായിട്ട് അടർത്തിയായിട്ട് വളരാൻ വേണ്ടിയിട്ടും അകാലനര എന്നുള്ളൊരു വലിയൊരു പ്രശ്നത്തിന് പെർമനൻ്റ് ആയിട്ടൊരു സൊല്യൂഷനായിട്ടും എങ്ങനെയാണ് മാറുന്നത് എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ഓവർ നൈറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു hairdye കാണിക്കുന്നതാണ്. നല്ല രീതിയിൽ കളർ ചേഞ്ച് ആയിട്ട് നല്ല കറുപ്പ് കളറിൽ തന്നെ നമ്മുടെ hairdye നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു സമയത്ത് ഗ്രേ ഹെയറിൽ നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് ഒരു മണിക്കൂർ സമയം മാത്രം നിങ്ങളൊന്ന് വെച്ചിരുന്നാൽ മതി. അന്നതിന് ശേഷം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താൽ മതി. കാരണം നമ്മൾ ഇതിൽ ഹൈബിസ്കസ് പൗഡറൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒറ്റ തവണ ഉപയോഗിച്ചാൽ തന്നെ നിങ്ങൾക്ക് തന്നെ ആ ഒരു റിസൾട്ട് വിസിബിളായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching.